R R T സംഘത്തിൽപ്പെട്ട
ഇപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു അതായത് ആ ഭാഗത്തേക്ക് പോകുന്നതിന്റെ ഒരു ഭാഗത്ത് നമ്മളെല്ലാം നിൽക്കുകയാണ്. കാരണം കുറച്ചുകൂടി മുകൾ ഭാഗത്താണ് ഉള്ളത്.
ഇംതിയാസ്, ഇവരെ എത്ര അംഗങ്ങളാണ് ഇപ്പോൾ ആ ടീമിലുണ്ടായിരുന്നത്? എത്ര പേരാണ്? ഇത് കാടിനകത്ത് വെച്ചാണോ ഈ പരിക്കേറ്റതൊക്കെ, അതോ ജനവാസ മേഖലയിൽ തന്നെയാണോ? എന്താണ് വിവരങ്ങൾ?
അതായത് എട്ടംഗ എട്ട് അംഗങ്ങളായിട്ട് ഒരു ടീ എട്ട് അംഗങ്ങളായിട്ടുള്ള ഒരു പത്ത് ടീമും അതുപോലെ തന്നെ ഇരുപത് അംഗങ്ങളടങ്ങുന്ന ആർ ടിയും ഈ ഇതായിരുന്നു സാഹചര്യം. ആ രൂപത്തിലാണ് അരുൺ സക്കറിയ ഈ മയക്കുവേടിയെല്ലാം മയക്കുവേടിക്കുള്ള തോക്കുകളെല്ലാം സജ്ജമാക്കിക്കൊണ്ട് ഇന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ മുൻപ് ഈ ദൗത്യ സംഘത്തെ അയച്ചിരുന്നത്. പക്ഷേ
ഇപ്പൊ ഫീൽഡിൽ നിന്ന് നമുക്കൊരു അപകടം പറ്റിയിട്ടുണ്ട്. നമ്മളൊരു സ്റ്റാഫിനാണ്. അതെന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല. അവർ ബോഡിയായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് വഴി ഒഴിവാക്കി തരികയാണെങ്കിൽ എല്ലാം നടക്കും. ആ പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് Wayanad ഇൽ നിന്ന് വരുന്നത്.
റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
കടുവയെ പിടികൂടാൻ വേണ്ടിയാണ് ആർ ആർ ടി സംഘം അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഒരു ആർ ആർ ടി ഉദ്യോഗസ്ഥന് തന്നെ പരിക്ക് പറ്റി. അത് എങ്ങനെയാണ് പരിക്ക് പറ്റിയതെന്നതിൽ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. അവർക്ക് ഒരുപക്ഷെ മാധ്യമങ്ങളുമായി ഈ ഘട്ടത്തിൽ വിവരങ്ങൾ പങ്കുവെക്കുന്നതിലും ഒരു തടസ്സമുണ്ടാവുമായിരിക്കും. എന്നാലും കാട്ടാനയാണോ കടുവയാണോ എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ പരിക്ക് പറ്റിയിട്ടുണ്ട് ഒരു ആർ ആർ ടി ഉദ്യോഗസ്ഥന്. അതും വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ പഞ്ചാരക്കൊല്ലിയിൽ തന്നെയുണ്ട് കടുവ എന്നുള്ളത് തന്നെയാണ് ഈ ഇവരുടെ ഈ രക്ഷ ഈ വനംവകുപ്പിന്റെ ഒരു നിഗമനം. ഈ പ്രദേശം വിട്ട് കടുവ പോയിട്ടില്ല. കാരണം ഇന്നലെയൊക്കെ ഇന്നലെ രാവിലെ പോലും അവിടെയുള്ള ഒരു പ്രദേശവാസിയായ സരസ്വതി ഈ കടുവയെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ തന്നെ, ഈ ദൂരപരിധിയിൽ തന്നെ കടുവയുണ്ട് എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള ഒരു
വൈകുന്നേരവും കടുവയെ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു.
വിവരം വ്യക്തമായിട്ടില്ല. ഒരു അപകടം പറ്റി എന്നുള്ളത് മാത്രമേ നിലവിൽ അറിവുള്ളൂ.
ആ രീതിയിലാണ് അവരുടെ ഒരു ആക്ഷൻ.
അറിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാം. അവർ അവർ താഴേക്ക് വരുന്നുണ്ട്. അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കുക പ്ലീസ്. ആർ ആർ ടി സ്റ്റാഫിനാണ് പറ്റിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ജയസൂര്യ എന്നാണ് അറിയുന്നത്. അത് കൃത്യമായിട്ട് അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനമാണ്. ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് സഹകരിക്കുക പ്ലീസ്.
Okay okay.
എന്തായാലും.
അദ്ദേഹത്തിന്റെ വാക്കുകളിലും ആശങ്ക നിഴലിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് റാപ്പിഡ് റെസ്പോൺസ് ടീമിലുള്ള ദ്രുതകർമ്മ സേനയിൽപ്പെട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. അത് ആനയുടേതാണോ കടുവയുടേതാണോ എന്നൊന്നും അറിയില്ല. അവര് എട്ട് പേരായിക്കൊണ്ട് തിരിഞ്ഞു പോയിട്ടുള്ള ഒരു സംഘമുണ്ടായിരുന്നു. ആ സംഘത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾക്കാണ് പരിക്ക് പറ്റിയത്. അതേസമയം തന്നെയാണ് കടുവയെ വീണ്ടും കണ്ടു എന്നുള്ള സംശയവും സൂചനകളും ഒക്കെ പുറത്തു വരികയും ചെയ്യുന്നത്. എന്തായാലും ആശങ്കയുടെ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ Wayanad ടിൽ നിന്ന് വരുന്നത്. ആ ഉദ്യോഗസ്ഥനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു വരുന്നത്.
അതായത് വനത്തിലേക്ക് പോയ സമയത്താണ് ഈ പരിക്ക് പറ്റിയത്.
എത്രമാത്രം പരിക്കുണ്ട്?
കാരണം താഴേക്ക് കൊണ്ടുവരുന്നു എന്നാണ് ഇപ്പോൾ ആ ആർ ആർ ടി ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ജയസൂര്യ എന്ന ആർ ആർ ടി ഉദ്യോഗസ്ഥനാണ് പരിക്ക് പറ്റിയത്. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.